എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാവുന്നതാണ്. കേരളത്തിലും ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ബാങ്കിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനേഴാണ്. ഡീറ്റെയിൽസ് നോക്കാം. വേക്കൻസി വരുന്നത് എല്ലാ സ്റ്റേറ്റിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. കേരളത്തിൽ ഇരുപത്തിരണ്ട് സീറ്റാണ് വരുന്നത്. നമ്മൾ ഏത് സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ ആ സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് കേരളത്തിൽ വരുന്നത്. പ്രായപരിധി നോക്കുവാണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിയിലുള്ളവർക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്രന്റീസ് ട്രെയിനിങ് ആണ് വിളിച്ചിരിക്കുന്നത്. ട്രെയിനിങ് പീരീഡ് വരുന്നത് ഒരു വർഷത്തേക്കായിരിക്കും. സ്റ്റൈഫൻ ലഭിക്കുന്നത് മന്ത്ലി പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈഫൻ ലഭിക്കുന്നത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് ഓൺലൈൻ ടെസ്റ്റിൻ്റെ ബേസിലും അതുപോലെ തന്നെ ടെസ്റ്റ് ഓഫ് ലോക്കൽ ലാംഗ്വേജും ഉണ്ടായിരിക്കും, മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. ഓൺലൈൻ ടെസ്റ്റിന് ഏതൊക്കെ സബ്ജക്ട്സ് ആണെന്ന് നോക്കാം. General or financial awareness, general English, quantitative and reasoning aptitude, computer knowledge, ഇത്രയും സബ്ജക്ട്സ് ആണ് ഉണ്ടാവുന്നത്. അടുത്തത് knowledge and test of local language ആണ്. ഇപ്പോൾ കേരളത്തിലായതുകൊണ്ട് തന്നെ മലയാളമാണ്. മലയാളത്തിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് വേണമെന്നുള്ളതേ ഉള്ളൂ. അതെന്തായാലും ഓക്കെ ആയിരിക്കും. പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site apprenticeship India dot G O V dot in വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. ജനറൽ അല്ലെങ്കിൽ ഒ ബി സി കാൻഡിഡേറ്റ്സിന് എണ്ണൂറ് രൂപയും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അറുന്നൂറ് രൂപയും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അറുന്നൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റും അതുപോലെ തന്നെ ഫൈനൽ സെലക്ഷനും ഒക്കെ വരുന്നത് ബാങ്കിൻ്റെ വെബ്സൈറ്റിലായിരിക്കും. വെബ്സൈറ്റ് എന്ന് പറയുന്നത് Union Bank of India dot C O dot in എന്നുള്ള സൈറ്റ് വഴിയാണ് റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡിസ്ട്രിക്റ്റ് വൈസ് എത്ര സീറ്റാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിലാണെങ്കിൽ എറണാകുളത്ത് ഏഴ്, കൊല്ലം മൂന്ന്, കോട്ടയം മൂന്ന്, കോഴിക്കോട് രണ്ട്, തൃശ്ശൂർ മൂന്ന്, തിരുവനന്തപുരം നാല് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ യൂണിയൻ ബാങ്കിലൊക്കെ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി യോഗ്യത മാത്രം മതി. താല്പര്യമുള്ളവർ അപ്പോൾ അപേക്ഷിക്കേണ്ടതാണ്. യൂണിയൻ ബാങ്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് സെപ്റ്റംബർ പതിനേഴിനകം അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.